നിങ്ങളിൽ എത്ര ആളുകൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണ്? കഥ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലേ? പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെയും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന കുറച്ച് കഥകൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന്. അങ്ങനെ ഒരു കഥ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ കഥയുടെ പേര് തന്നെ ഭീഷ്മശപഥം എന്നാണ്. ഈ പദപ്രയോഗം നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. എന്നാൽ എന്താണ് ഈ ഭീഷ്മശപഥമെന്ന് പലർക്കും അറിവുണ്ടായിരിക്കില്ല. ചെറിയ കുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയും അറിയാത്ത ആളുകൾക്കും വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. അറിയാവുന്ന ആളുകൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക, അറിയാത്ത ആളുകൾ കഥ മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. പണ്ട് പണ്ട് ഒരിക്കൽ നമ്മുടെ ശാന്തനു മഹാരാജാവ് യമുനാ നദീതീരത്തുള്ള വനപ്രദേശത്ത് നായാട്ടിന് പോയി. അങ്ങനെ നായാട്ടിന് പോയ ശാന്തനു മഹാരാജാവ് ആ കാട്ടിലെത്തിയപ്പോൾ അവിടെ എവിടെ നിന്നോ പടരുന്നൊരു കസ്തൂരിയുടെ ഗന്ധം അദ്ദേഹത്തെ വല്ലാണ്ട് ആകർഷിച്ചു. ആ ഗന്ധത്തിൻ്റെ ഉറവിടം അന്വേഷിച്ച് നടന്ന രാജാവ് അവസാനം യമുനാ തീരത്തെ കടത്തു വഞ്ചിക്കാരി സത്യവതി എന്നൊരു യുവതിയെ കണ്ടുമുട്ടി. അവളുടെ മേനിയിൽ നിന്നും വരുന്ന ആ ഒരു കസ്തൂരി ഗന്ധത്തിലും അവളുടെ അസുലഭ സൗന്ദര്യത്തിലും ആകൃഷ്ടനായ ശാന്തനു മഹാരാജാവ് ഉടനെ തന്നെ അവളെ തൻ്റെ ഭാര്യയാക്കണമെന്നുള്ളൊരാഗ്രഹം മനസ്സിൽ തോന്നിയത് അവളോട് പ്രകടിപ്പിച്ചു. എന്നാൽ ആഗ്രഹം അവളോട് പ്രകടിപ്പിച്ചപ്പോൾ അവൾ തിരിച്ചു പറഞ്ഞു, ദാശമുഖ്യനായ എൻ്റെ അച്ഛനോട് സമ്മതം ചോദിക്കണം. അച്ഛൻ്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങയുടെ പത്നിയാകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ഉടനെ തന്നെ ശാന്തനു ദാശമുഖ്യനെ കണ്ട് അനുവാദം ചോദിച്ചു. കാത്തു നിൽക്കാനൊന്നും നിന്നില്ല, ഓടിപ്പോയി അനുവാദം ചോദിച്ചു. എന്നാൽ അയാൾ പറഞ്ഞു, എൻ്റെ പുത്രിയിൽ അങ്ങയ്ക്കുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യാവകാശം കൊടുക്കാൻ അങ്ങ് തയ്യാറാകുകയാണെങ്കിൽ ഏത് നിമിഷം വേണേലും ഞാൻ എൻ്റെ പുത്രിയെ അങ്ങയ്ക്ക് വിവാഹം ചെയ്ത് തരാമെന്ന് ദാശമുഖ്യൻ ശാന്തനു മഹാരാജാവിനോട് പറഞ്ഞു. എന്നാൽ ഗംഗാദേവിയിൽ തനിക്കുണ്ടായ പുത്രൻ ദേവവ്രതനെ യുവരാജാവായി അഭിഷേകം നടത്തി കഴിഞ്ഞതാണല്ലോ. ഇനി ആ സ്ഥിതിക്ക് ഈ മുക്കുവന്റെ വ്യവസ്ഥ ഞാൻ എങ്ങനെ സ്വീകരിക്കും? ആകെ ധർമ്മസങ്കടത്തിലായ ശാന്തനു മഹാരാജാവ് ദാശമുഖ്യന്റെ വാക്കുകൾക്ക് മറുപടിയൊന്നും നൽകാതെ വളരെ ദുഃഖിതനായി കൊട്ടാരത്തിലേക്ക് തിരിച്ചു മടങ്ങി. എന്നാൽ കൊട്ടാരത്തിലെത്തിയ ശാന്തനു മഹാരാജാവ് ദുഃഖത്തോടെയൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ പിതാവിൻ്റെ മുഖത്ത് നിഴലിച്ച ആ ദുഃഖത്തിൻ്റെ കാരണം ദേവവ്രതൻ ചോദിച്ചു. എന്നാൽ ശാന്തനു മഹാരാജാവ് മറുപടിയൊന്നും കൊടുത്തില്ല. എങ്കിലും ഒരു മുക്കുവപ്പെണ്ണി തോന്നിയ അഭിലാഷമാണ് തൻ്റെ പിതാവിൻ്റെ ദുഃഖകാരണമെന്ന് ദേവവ്രതൻ തൻ്റെ പിതാവിൻ്റെ വിശ്വസ്തരായ ചില മന്ത്രിമാരിൽ നിന്ന് മനസ്സിലാക്കി. ഇതറിഞ്ഞ് ദേവവ്രതൻ എന്ത് ചെയ്തെന്നറിയോ? പിതാവിൻ്റെ ദുഃഖത്തിന് അറുതി വരുത്തണമെന്ന് ആഗ്രഹിച്ച് ഗംഗാദത്തനായ ദേവവ്രതൻ മന്ത്രിമാരെയും കൂട്ടി യമുനാ തീരത്തുള്ള ദാശമുഖ്യൻ്റെ വീട്ടിൽ ചെന്ന് അയാളുമായി സംസാരിച്ചു. നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നിങ്ങളുടെ പുത്രിയിൽ എൻ്റെ പിതാവിനുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യാവകാശമോ എന്ത് വേണേലും ഞാൻ കൊടുക്കാം, എനിക്ക് രാജ്യമൊന്നും വേണ്ട, എനിക്കെൻ്റെ പിതാവിൻ്റെ സന്തോഷമാണ് വലുത് എന്ന് ദേവവ്രതൻ ആ മുക്കുവനോട് പറഞ്ഞു. എന്നാൽ ഈ വാക്കുകൾ കേട്ട് മുക്കുവൻ അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? യുവരാജൻ, അങ്ങയ്ക്ക് രാജ്യാവകാശം ഒന്നും വേണ്ടെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഭാവിയിൽ അങ്ങ് കല്യാണം കഴിച്ചുണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സന്തതികളും എൻ്റെ പുത്രിയുടെ സന്തതികളും തമ്മിൽ രാജ്യാവകാശത്തിന് വേണ്ടി ഒരു വഴക്കുണ്ടായാൽ എൻ്റെ പുത്രിക്കുണ്ടാകുന്ന കുട്ടിക്ക് തന്നെ രാജ്യാവകാശം ലഭിക്കുമെന്ന് എനിക്ക് എന്തുറപ്പാണുള്ളത്? ദാശമുഖ്യൻ്റെ ചോദ്യം കേട്ട് ദേവവ്രതൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. എന്നാലും എന്ത് വില കൊടുത്തും തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണമെന്ന് ഉറച്ചു വന്ന ദേവവ്രതൻ ആ മുക്കുവനോട് പറഞ്ഞു, ഹേയ് ദാശമുഖ്യ, നിങ്ങൾ അതോർത്ത് ഭാരപ്പെടേണ്ട. ഞാനിതാ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ ആശങ്ക തീർക്കുവാനായി ഞാനിതാ ഈ പ്രപഞ്ചം മുഴുവൻ സാക്ഷിയാക്കി ശപഥം ചെയ്യുകയാണ്. ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. ഈ നിമിഷം മുതൽ ഞാൻ നിത്യബ്രഹ്മചാരിയായി ജീവിക്കുന്നതാണ്. തൻ്റെ അച്ഛന് വേണ്ടി ജീവിതകാലം മുഴുവൻ നിത്യബ്രഹ്മചാരിയായി ജീവിക്കുകയാണെന്നുള്ളൊരു ശപഥം എടുക്കുകയാണ് ദേവവ്രതൻ. തൻ്റെ പിതാവിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് ആ ഒരു ശപഥം എടുക്കുന്നത്. തൻ്റെ പിതാവിൻ്റെ ആഗ്രഹ നിവർത്തിക്ക് ഇത്തരത്തിലുള്ള ഭീഷ്മമായ ഒരു ശപഥം എടുത്തതുകൊണ്ട് ദേവവ്രതൻ അന്നു മുതൽ ഭീഷ്മർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സത്യവതിയുടെ കുഞ്ഞുങ്ങൾക്ക് രാജ്യാവകാശം കിട്ടിയെന്ന് മനസ്സിലാക്കിയ മുക്കുവൻ തൻ്റെ പുത്രിയെ ശാന്തനു മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. തൻ്റെ ആഗ്രഹ നിവൃത്തിക്കായി സർവസ്വവും ഉപേക്ഷിക്കാൻ തയ്യാറായ തൻ്റെ ഓമന പുത്രനായ ഗംഗാദത്തനായ ഭീഷ്മർ തൻ്റെ സ്വച്ഛന്ത മരണത്തിന്, അതായത് താൻ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം മരിക്കുന്നവനായി തീരട്ടെ എന്ന് ശാന്തനു മഹാരാജാവ് ദേവവ്രതനെ അനുഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ ഒരു അനുഗ്രഹത്തിലേക്ക് വഴിതെളിച്ചത് എന്താണ്? ആ ഭീഷ്മ ശപഥമാണ്. ഒരിക്കലും കല്യാണം കഴിക്കില്ല, നിത്യജീവികാലം മുഴുവൻ ബ്രഹ്മചാരിയായി ജീവിക്കുമെന്നുള്ള ആ ഒരു ശപഥമായി. ആ ഒരു ശപഥത്തിനെയാണ് ഭീഷ്മ ശപഥം എന്ന പേര് വിളിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ശരശയ്യെ കിടന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശപഥത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അനുഗ്രഹമാണ് എന്ത്? എപ്പോൾ സ്വയം ചിന്തിക്കുന്നോ അപ്പോൾ മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് മഹാഭാരത യുദ്ധത്തിലെ കഥകളൊക്കെ അറിയാം, എങ്ങനെയാണ് അത് വന്ന് പര്യവസാനിക്കുന്നതെന്ന്. അപ്പം തൻ്റെ പിതാവിനോടുള്ള ഇഷ്ടം കൊണ്ട് അത്രയും വലിയൊരു ശപഥം എടുക്കാനായിട്ടുള്ള വലിയൊരു മനസ്സുള്ള ഒരാളായിരുന്നു ഭീഷ്മർ. അപ്പോൾ ആ ഒരു ശപഥത്തിനെയാണ് ഭീഷ്മ ശപഥം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ വേറൊരു കുഞ്ഞു കഥയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അത് വരുന്നിടം വരെ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.